ശബരിമല വിഷയത്തിൽ കോൺഗ്രസിനെയും സംഘപരിവാറിനെയും ഒരുപോലെ വെട്ടിലാക്കി ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ. ആചാര സംരക്ഷകരെന്നുള്ള നിലയ്ക്കും വിശ്വാസ സംരക്ഷകരെന്നുള്ള നിലയ്ക്കും പിണറായി സർക്കാരിനെയും പിണറായി വിജയനെയും ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ കടന്നാക്രമിക്കുകയും അതിനെ മുൻനിർത്തി വ്യാജ പ്രചരണങ്ങൾ നടത്തി വരുമ്പോഴാണ് ഇക്കുറി ശിവഗിരി സമ്മേളനത്തോടനുബന്ധിച്ച് സച്ചിദാനന്ദ സുപ്രീം കോടതിയുടെ വിധിക്കൊപ്പം നിൽക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീയെ പ്രവേശിപ്പിച്ചേ എന്ന തരത്തിൽ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്താൻ സംഘപരിവാറുകാരും കോൺഗ്രസുകാരും സംയുക്തമായി ശ്രമിക്കുന്നതിനിടയിലാണ് ഇടുത്തി പോലെ ശിവഗിരിയിൽ നിന്നുള്ളൊരു സന്യാസിയുടെ ഈ സ്ത്രീ പ്രവേശന പ്രതികരണം പുറത്തേക്ക് വരുന്നത്. വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്കാണ് ആ പ്രതികരണം തുടക്കമിടുന്നത്. പുതിയ കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പേറി നടക്കുന്ന അവരുടെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസും സംഘപരിവാറും ഒരുപോലെ പ്രതിസന്ധിയിലായിപ്പോയ പ്രതികരണമാണ് ഈ പുറത്തു വരുന്നത്.
ഒരു യുവതി ഗുരുവായൂർ ക്ഷേത്രത്തിലെ കുളത്തിൽ ഒന്ന് കാല് കഴുകിയപ്പോൾ അവരുടെ പേരിൽ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന ആ പ്രവണത ഇല്ലാതാകേണ്ടതുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ റൂളിംഗ് പത്രത്തിൽ വന്നിട്ടുണ്ട്. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കാമോ? അതിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിർദ്ദേശം അന്വേഷിച്ചുകൊണ്ട് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച്, ശിവഗിരി മഠത്തെ സംബന്ധിച്ച് ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ള അഭിപ്രായക്കാരാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഗുരു നിത്യ ചൈതന്യയതി അങ്ങനെയുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഇന്നും ഞങ്ങൾ അനുവർത്തിച്ചു പോരുന്നത് ആ ഒരു വിശ്വാസത്തെയാണ്. മാമൂലുകളെ, അനാചാരങ്ങളെ, അന്ധവിശ്വാസങ്ങളെ ഈ രാജ്യത്ത് ദൂരീകരിക്കുവാൻ ശ്രീനാരായണ ഭക്തരായ നിങ്ങൾ ഓരോരുത്തരും ശ്രീനാരായണ ഗുരുദേവന്റെ തിരുനാമധേയത്തിൽ, ഗുരുവിന്റെ ദർശനത്തിന്റെ വെളിച്ചത്തിൽ ഉണർന്നു നിന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു.
നേരത്തെ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സച്ചിദാനന്ദ നടത്തിയ കൃത്യമായിട്ടുള്ള നിരീക്ഷണം പോലെ തന്നെയാണ് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തോടനുബന്ധിച്ച് ശക്തമായ നിലപാട് സച്ചിദാനന്ദ ഉറക്കെ പറഞ്ഞിരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ സ്ത്രീകളെ വിശ്വാസത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അത്തരം വിശ്വാസങ്ങൾ ഊട്ടി ഉറപ്പിക്കാനും അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ നാട്ടിൽ ഇന്നും പിന്തുടർന്നു കൊണ്ടുപോകുന്നവരെ ഒറ്റപ്പെടുത്തണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ കേരളത്തിൽ ശബരിമലയുടെ പേരിൽ രാഷ്ട്രീയ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരുമാണ് ആകെ പെട്ട അവസ്ഥ. ഒന്നുകിൽ ശിവഗിരി മഠം സന്യാസിയെ ഇവർ തെറി വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റിനെ പരസ്യമായിട്ട് എതിർത്തുകൊണ്ട് അവർ ശക്തമായി വിമർശിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ വന്നാൽ അത് വോട്ട് രാഷ്ട്രീയത്തെ ബാധിക്കും. ശിവഗിരി മഠത്തിലെ സന്യാസി പറഞ്ഞതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വന്നിട്ട് ഇതുവരെ കോൺഗ്രസ് നേതാക്കന്മാരോ സംഘപരിവാറുകാരോ ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടില്ല. ഈ നെല്ലിക്കയുടെ അവസ്ഥയായി മാറി. കച്ചിട്ടിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ടിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് സച്ചിദാനന്ദയുടെ പ്രതികരണം പുറത്തേക്ക് വരുമ്പോൾ കോൺഗ്രസിനും സംഘപരിവാറിനും ആ പ്രതികരണത്തെ എങ്ങനെ തടയിടണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. വിശ്വാസികളെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും ഇടതുവിരോധം വിശ്വാസികൾക്കിടയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച വിഷയത്തിൽ ശിവഗിരി മഠത്തിലെ മഠാധിപതി തന്നെ ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായും പുതിയ കാലഘട്ടത്തിലെ വിപ്ലവകരമായിട്ടുള്ള പ്രതികരണമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. പുതിയ കാലഘട്ടത്തിൽ ഒന്നിൻ്റെ പേരിലും സ്ത്രീകളെ മാറ്റി നിർത്തേണ്ടതില്ല. അവിടങ്ങളിലേക്ക് പോകാൻ ശ്രീനാരായണീയരായിട്ടുള്ള സ്ത്രീകൾ തയ്യാറാകണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആവശ്യം അത് കയ്യടിയോടുകൂടിയാണ് വേദി ഏറ്റെടുത്തത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ പ്രതികരണത്തെ പ്രതിരോധിക്കാൻ കുറച്ചധികം വിയർക്കേണ്ടി വരും.